കാണുന്ന റണ്ണിങ് മെറ്റീരിയൽ എല്ലാം നമുക്ക് വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. ഈ റണ്ണിങ് മെറ്റീരിയൽ എല്ലാം നമുക്ക് മീറ്റർ എൺപത് രൂപയാവുന്നുള്ളൂ കേട്ടോ. നമുക്കിവിടെ ഇവിടെ വന്നപ്പോ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ജീജ ചേച്ചി കണ്ടു കേട്ടോ. നമ്മുടെ പുതിയ സബ്സ്ക്രൈബറാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ തൃശ്ശൂർ ടൗണിലാണ് കേട്ടോ. അപ്പൊ ടൗണില് പുതിയൊരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അത് എന്താന്നല്ലേ, റണ്ണിങ് മെറ്റീരിയൽ മാത്രമായിട്ടൊരു ഷോപ്പ് നമ്മൾ തൃശ്ശൂർ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഓണക്കാലല്ലേ, അപ്പൊ എല്ലാവരും ഓണക്കോടി എടുത്ത് കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എടുക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് നല്ല അടിപൊളി ഓപ്ഷനാണ് നമ്മുടെ തൃശ്ശൂർ ടൗണിലെ Parag Fashion കേട്ടാ. തൃശ്ശൂർ ടൗണിലാണ്. ഇപ്പൊ അധികം നാളായിട്ടില്ല, റീസെന്റ് ഓപ്പൺ ചെയ്ത ഷോപ്പാണ്. ഇവിടെ എല്ലാ ടൈപ്പിൽപ്പെട്ട തുണികളും റണ്ണിങ് മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ്. ഓൺലി റണ്ണിങ് മെറ്റീരിയൽസ് മാത്രമേ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ധാവണി പോലെ സെറ്റ് ചെയ്യാനോ സാരി ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി മെറ്റീരിയൽ സെറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഉള്ളിൽ പോയിട്ട് എന്തൊക്കെയാണ് ഇവിടുത്തെ കളക്ഷൻസ് നോക്കിയാലോ. അതിന് മുൻപായിട്ട് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും comment ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് എന്തൊക്കെയാണ് ഉള്ളിലത്തെ റണ്ണിങ് മെറ്റീരിയൽ കളക്ഷൻസ് നമുക്ക് കാണാൻ വരും. ഇവിടെ സ്റ്റാർട്ടിങ് വരുന്നത് നമുക്ക് എന്താ പറയാ, സെറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽ ആണ്. ഷോളും ടോപ്പും ബോട്ടടക്കം വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ശരിക്ക് മീറ്റർ നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ് ഇതിന് ചാർജ് വരുന്നത്. ഇതില് ഷോള്, ഇത് ഷോളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ഇത് ടോപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ഇത് ബോട്ടമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ഇതിന് സെറ്റ്. ഇതെല്ലാം അതിന്റെ കളക്ഷൻസ് ആണ്. നമുക്ക് ഇഷ്ടമുള്ള പോലെ മുറിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. മീറ്റർ നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതെല്ലാം അതിന്റെ കളക്ഷൻസ് ആണ്. നമുക്ക് ഇതിപ്പോ ഇങ്ങനെ സെറ്റ് വേണമെന്നില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ കോൺട്രാസ്റ്റ് കളറായിട്ട് നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയായിട്ട് നമുക്ക് വിത്ത് ഷോളടക്കം നമുക്ക് മുറിച്ച് വാങ്ങാം. മീറ്ററിന് വെറും നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് അളവിനനുസരിച്ച് മെറ്റീരിയൽ വാങ്ങുമ്പോൾ സൈസ് തികഞ്ഞില്ല അല്ലെങ്കിൽ മീറ്റർ കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ റണ്ണിങ് മെറ്റീരിയൽ പോലെ മുറിച്ചെടുത്തിട്ട് നമുക്ക് നമ്മുടെ അളവിനനുസരിച്ച് തയ്ക്കാൻ നമുക്ക് സാധിക്കും കേട്ടോ.
ഓൾമോസ്റ്റ് എല്ലാ കളറുകളിലും അവർ ഈ സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സെറ്റ് വേണ്ട, ടോപ്പ് മതിങ്ങി അങ്ങനെ ആയാലും അവർ തരും, ബോട്ടം മതിങ്ങി അങ്ങനെ ആയാലും തരും. ഇങ്ങനെ ഒരു സെറ്റ് അവൈലബിൾ ആണെന്ന് മാത്രം ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ വെറും മീറ്റർ നൂറ്റി ഇരുപത്തൊൻപത് രൂപയേ ആവുന്നുള്ളൂ. ഈ കാണുന്നതെല്ലാം അതിൻ്റെ കളക്ഷൻസ് ആണ്. പിന്നെ മാത്രമല്ല ഇവർക്ക് all India online service available ആണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് അജ്രക്കിൽ വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. ഇതും മീറ്റർ നൂറ്റി ഇരുപത്തൊൻപത് രൂപയാണ് കേട്ടോ ആവുന്നത്. അതിൽ കുറേ ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
ഇതാ നല്ല കുഴഞ്ഞു കിടക്കുന്ന മെറ്റീരിയൽ ഷിഫോണിലൊക്കെ വരുന്നത്. ഇതൊക്കെ one eighty one eighty one eighty ആണ് കേട്ടോ.
One eighty.
ചെറിയൊരു പ്രിന്റ് ഒക്കെ വരുന്ന ചെറിയ രീതിയിലൊരു ഗ്ലേസിംഗ് ഒക്കെ വരുന്നതാണ് ഇത്. ഇത് ഇങ്ങനെ അധികം കണ്ടിട്ടില്ലാത്തൊരു മോഡലാണ് കേട്ടോ. സാരി ആയിട്ട് യൂസ് ചെയ്യാം, ടോപ്പ് അടിക്കണമെങ്കിൽ ടോപ്പായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അതിന്റെ കളേഴ്സുകളാണ് ഇതാ, ഇതെല്ലാം അതിന്റെ കളേഴ്സാണ്. ഒരു ചുങ്കുടിയുടെ ഒരു മോഡലിൽ പെടുന്ന ടൈപ്പിലുള്ളതാണ് കേട്ടോ ഈ മെറ്റീരിയലിലുള്ള സാരികളെല്ലാം. സാരിയല്ല, റണ്ണിങ് മെറ്റീരിയലാണ്. മീറ്റർ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. ഇതെല്ലാം അതിന് അങ്ങനത്തെ ടൈപ്പിൽ കിട്ടുന്നതാണ്. ഇതിലെല്ലാം നമുക്ക് നൂറ്റി അറുപത്, നൂറ്റി എഴുപത്, നൂറ്റി എൺപത് ആ ഒരു റേറ്റിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇത് അക്കോബയിൽ നമ്മൾ വൈറ്റിൽ മാത്രമാണ് കൂടുതലും കണ്ടിരിക്കുന്നത്. ഇപ്പൊ അക്കോബയിൽ തന്നെ പ്രിന്റ് വരുന്ന മോഡലുണ്ട്. ഇതൊക്കെ വൺ ഡബിൾ നയൻ ആണ് വരുന്നത് കേട്ടോ. വൺ ഡബിൾ നയൻ ആണ്. അതിലെ കളേഴ്സുകളാണ് നമ്മളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. പ്യുവർ കോട്ടൺ ആണ്. പിന്നെ ഫ്ലോറൽ പ്രിന്റ് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലോറൽ പ്രിന്റിലും ഇവിടെ അക്കോബയുടെ മെറ്റീരിയൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതെല്ലാം അതിന്റെയാണ്. ഇനി ഓർഗൻസ വരുന്നതാണ് കേട്ടോ. ഓർഗൻസ വരുന്ന മെറ്റീരിയൽ ആണ് ഇത്. ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പ്രിന്റ് അങ്ങനെ അധികം കണ്ടിട്ടില്ല. ഒരു ഗോൾഡന്റെ ചെറിയൊരു ഷെയ്ഡ് പോലെ കൊടുക്കുന്നുണ്ട്. ഇത് ഇത് വൺ സെവന്റി നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ ഒരുപാട് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ഇതാ ഈ പ്രിന്റിലൊക്കെ അവൈലബിൾ ആണ്. ഓർഗൻസ മെറ്റീരിയൽ ആണ്. പക്ഷെ ഓർഗൻസിലും അങ്ങനെ പൊന്തി നിൽക്കുന്നതല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ മെറ്റീരിയൽ വരുന്നതാണ്. നമുക്ക് ലൈനിങ് ഒക്കെ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ നല്ല സംഭവം. ലൈ മറ്റേ ടോപ്പ് അടിക്കാൻ മാത്രമല്ല, നമുക്ക് ഗൗണൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഓർഗൻസയിൽ തന്നെ വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ത്രെഡ് വർക്കും ഷെൽ വർക്കും കൂടി വരുന്നതാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് പൊന്തി നിൽക്കുന്ന ടൈപ്പാണ്. ശരിക്കും പാവാടയൊക്കെ അടിക്കാൻ അടിപൊളിയായിരിക്കും. അതിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നതെല്ലാം തന്നെ. എനിക്ക് ഈ ബ്ലൂ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത് നല്ല രസമുണ്ട് കാണാൻ, നല്ല ബ്രൈറ്റ് ആണ്. അപ്പോൾ അപ്പോൾ ദേ ഈ യെല്ലോ വരുന്നു. അപ്പോൾ യെല്ലോ എനിക്ക് അതിൽ നന്നായി ഇഷ്ടപ്പെട്ടു. എല്ലാം നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കാണുന്ന റണ്ണിങ് മെറ്റീരിയൽ എല്ലാം തന്നെ നമുക്ക് വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. ഇത് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ഞെട്ടിയോ? ഞാൻ ശരിക്കും ഞെട്ടിട്ടോ. നല്ല എന്താ പറയുക, നല്ല കളക്ഷൻസ് ഉണ്ട് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്. ഇത് ശരിക്കും നല്ല കട്ടിയുള്ള റയോണിൽ പെടുന്ന മെറ്റീരിയലാണ്. അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. ഡെയിലി യൂസിനൊക്കെ എന്തായാലും ഓഫീസ് യൂസിന് പോണ ആൾക്കാരാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളിവിടെ പോയിട്ട് ഇത് വാങ്ങിച്ചോളൂ. ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ലൈനിങ് പോലും വെക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം കട്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഇതെന്തായാലും വെർത്ത് തന്നെയാണ്. ടൈലറിങ് അറിയണ ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒട്ടും തന്നെ നഷ്ടമില്ല കേട്ടോ. ഈ മെറ്റീരിയൽ വാങ്ങുന്ന പൈസ മാത്രമേ വേണ്ടൂ കേട്ടോ. എന്തായാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒന്ന് വന്ന് കണ്ടു നോക്കൂ കേട്ടോ.
ഈ റണ്ണിങ് മെറ്റീരിയൽ എല്ലാം നമുക്ക് മീറ്റർ എൺപത് രൂപയാവുന്നുള്ളൂ കേട്ടോ. ബ്രൊക്കേഡിൽ പെടുന്നതുണ്ട്. അതല്ലാതെ നമുക്ക് ടോപ്പായിട്ട് ഡെയിലി യൂസിനൊക്കെ, ഡെയിലി ഓഫീസ് യൂസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള കുർത്ത മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. വെറും എൺപത് രൂപയാവുന്നുള്ളൂ. അതിന്റെ വലിയൊരു കളക്ഷൻസ് ആണ് ഈ കാണുന്നതല്ല കേട്ടോ. അതെല്ലാം അതിന്റെ കളക്ഷൻസ് ആണ്.
ഒരുപാട് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അതിന് വലിയൊരു കളക്ഷൻസ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഒരു പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്.
ഇനി നമ്മളൊന്ന് മാറ്റി പിടിച്ചാലോ, റണ്ണിങ് മെറ്റീരിയലിൽ നിന്ന് നമ്മൾ ഷാളുകളുടെ അടുത്തേക്ക് ചാടി ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനി ഷോളുകളുടെ ഒരു വൻ ശേഖരം തന്നെ നമ്മുടെ Parag Fashion-ലുണ്ട്. വെറും മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഈ ഷോളിന് ചാർജ് വരുന്നുള്ളൂ. നമ്മുടെ വൈറ്റ് കുർത്തയുടെ കൂടെ കിട്ടണ്ടല്ലോ, ആഹാ പൊള്ളിയാണ്. പിന്നെ ഇതാ നമ്മുടെ വർക്ക് വരുന്ന ഷോളുകളുണ്ട്, ബീഡ്സ് വർക്കൊക്കെ വരുന്ന അടിപൊളി ഷോളുകളുണ്ട് കേട്ടോ. ഇനി ഷോൾ അന്വേഷിച്ച് നടക്കുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും Parag Fashion-ൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് ഷോളുകളിൽ. നിങ്ങൾക്ക് എന്തായാലും ആ കളറിലുള്ള ഷോളുകൾ ഇഷ്ടമുള്ളത് കിട്ടാണ്ടിരിക്കില്ല കേട്ടോ. അത് മാത്രമല്ല ധാവണിക്കൊക്കെ സെറ്റാക്കാൻ പറ്റിയിട്ടുള്ള ഷോളുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതൊക്കെ ഷിഫോണിലൊക്കെ വരുന്ന ഷോളുകളാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഷോളുകളിൽ തന്നെ വരുന്നുണ്ട്. ആർക്കും കളറുകൾ ഇട്ടാണ്ട് വിഷമിച്ച് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി ഇതാ അതിലും അടിപൊളി ഈ കാണുന്ന റണ്ണിങ് മെറ്റീരിയൽ, അതും നെറ്റിൽ ഇത്രയും വർക്കുള്ള ഒരു റണ്ണിങ് മെറ്റീരിയൽ നമുക്ക് മീറ്റർ നൂറ്റി ഇരുപത് രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? അതെ കേട്ടോ, ഈ മീറ്റർ ഇത് ഈ റണ്ണിങ് മെറ്റീരിയൽ എല്ലാം നമുക്ക് മീറ്റർ നൂറ്റി ഇരുപത് രൂപയേ ആവുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം കുഴഞ്ഞു കിടക്കുന്നതാണ്. അതിലും വർക്ക് വരുന്നതാണ് ഈ കാണുന്നത്. ഇതും നെറ്റിൽ പെടുന്നതാണ്. അതിലും കുറേ കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നൂറ്റി ഇരുപത് രൂപയല്ല കേട്ടോ. ഒരുപാട് കളക്ഷൻസിൽ നെറ്റിൽ വർക്ക് വരുന്നതും വർക്ക് കുറവുള്ളതും അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് കാണിക്കാൻ തന്നെ കുറേ ഉണ്ട്, പക്ഷെ അധികം ഞാൻ കാണിക്കുന്നില്ല, മെയിനായിട്ടുള്ളത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി ഇതാ ഇത് നമ്മൾ ഓണായിട്ട് സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് നമുക്ക് ധാവണി പോലെ സെറ്റ് ചെയ്താലോ, ഇത് നമുക്ക് പാവാടയായിട്ട് എടുക്കാം. ഇനി ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് ഈ ഈ കുഴഞ്ഞു കിടക്കുന്ന ടൈപ്പിലുള്ള ഇത് ബ്ലൗസാക്കി എടുത്തിട്ട് ഷോൾ വേണമെങ്കിൽ നമുക്കിതാ ഈ ഡോട്ടുള്ളത് ഷോളാക്കി മാറ്റിയുണ്ടല്ലോ, സംഭവം പൊളിയായിരിക്കും. എന്താ രസമല്ലേ. അപ്പോൾ ധാവണി പോലെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും സെറ്റ് ചെയ്യാം. ഇനി ഇതാ നെറ്റിലുള്ള കുറച്ചും കൂടി നല്ല നല്ല ഒന്നുകൂടി നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള വർക്കുകൾ വരുന്നതാണ്. ഇത് സാരി ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഒരുപാട് കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഇതാ ഓണായിട്ട് അവർ പുതിയ കളക്ഷൻസ് ക്രീമിലും വൈറ്റിലും ഗോൾഡനിലും ഒക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇനി വൈറ്റിലാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അത് സാരിയായിട്ടോ ധാവണിയായിട്ടോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാനും ഇതും പറ്റും കേട്ടോ. ഇതെല്ലാം അതിൻ്റെ പല പല കളേഴ്സായിട്ടുള്ള ജോർജറ്റിലൊക്കെ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇനി കുറച്ചുകൂടി ഇത്തിരി എന്താ പറയുക കുഴഞ്ഞു കിടക്കണത് വേണ്ട, ഇത്തിരി സ്റ്റിഫായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു മെറ്റീരിയലാണ് ഇത്. അത് ബ്ലൗസായിട്ട് നമുക്ക് നന്നായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ സാ ഈ മെറ്റീരിയലും ആ ബ്ലൗസും കൂടി ആകുമ്പോണ്ടല്ലോ സംഭവം പൊളിയായിരിക്കും. ഇതൊക്കെ മീറ്റർ വെറും നൂറ്റി എൺപത് രൂപ ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ഇത് ഇതും ധാവണിയായിട്ട് നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, സാരി ആക്കാം, എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ആക്കാം. അതിനൊരു വൻ ശേഖരം തന്നെയുണ്ട്. പിന്നെ മാത്രമല്ല ഇവിടെ കസ്റ്റമേഴ്സ് കൂടി കൂടി വരുന്ന കാരണം കൊണ്ട് നമ്മൾ അവരെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കൂടുതലായിട്ട് കാണിക്കാത്തത്. ഇതെല്ലാം അതിൻ്റെ കളക്ഷൻസാണ്. നിങ്ങൾക്ക് ഏത് മോഡൽ വേണോ, ഏത് ടൈപ്പിൽ വേണോ, ഏത് പറഞ്ഞാലും ഇവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കളക്ഷൻസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ തന്നെ കണ്ണ് തള്ളി നിൽക്കുകയാണ്. ഒരുപാട് കളക്ഷൻസ്
ഇവിടെ അവൈലബിൾ ആണ്. ഇത്രയും റണ്ണിങ് മെറ്റീരിയൽ ഒരു കട തൃശ്ശൂർ വേറെ ഇല്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ജോർജറ്റിലായാലും ഉണ്ട്, നെറ്റിലായാലും ഉണ്ട്, ഇനി വേണ്ട പ്ലെയിനിലായാലും ഉണ്ട്, കോട്ടണിലായാലും ഉണ്ട്. അങ്ങനെ എല്ലാ ടൈപ്പിൽ പെട്ട റണ്ണിങ് മെറ്റീരിയലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ ആരും മിസ് ചെയ്യേണ്ട. Parag Fashion ഇൽ വന്നു കഴിഞ്ഞാൽ പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്, ഒട്ടും മിസ്സാക്കണ്ട കേട്ടോ.
റണ്ണിങ് മെറ്റീരിയൽ എല്ലാം സെയിം റേറ്റ് അല്ല കേട്ടോ. അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ വർക്കും അനുസരിച്ച് റേറ്റിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്.
ഇത് കൂടാതെ സാധാരണ ഷോളുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനത്തെ ത്രെഡ് വർക്ക് വരുന്ന ഷോളുകളുണ്ട്. ഷോളുകൾ വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്. ഇപ്പൊ മറ്റേ ധാവണിയുടെ സമയമായ കാരണം കൊണ്ട് ക്രീം ക്രീമിൽ പെട്ടിട്ടുള്ള ഷോളുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഇനി നമ്മൾ മുകളിലോട്ട് പോവുകയാണ്. താഴത്തെ കളക്ഷൻസൊക്കെ നമ്മൾ കണ്ടു. ഇനി മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. മുകളിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറി പോകുന്ന വഴിയാണ് കേട്ടോ. അവർ ഈ ഷോളുകളൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല രസമുണ്ട്. നല്ല മോഡൽ, നല്ല കളറുകൾ. അത് പ്ലെയിൻ ഉള്ളതാണെങ്കിൽ പ്ലെയിൻ ഉള്ളത്, ത്രെഡ് വർക്ക് ഉള്ളത്, ഷെൽ വർക്ക് ഉള്ളത്, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ കളേഴ്സുകളിലും അവരവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ജോർജറ്റിൽ പെടുന്ന, ഷിഫോണിലൊക്കെ പെടുന്ന മെറ്റീരിയലുകളാണ് കേട്ടോ. ഒട്ടുമിക്ക എല്ലാ കളേഴ്സും അവർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇനി ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിചിത്ര സിൽക്സിലൊക്കെ പെടുന്നതാണ് കേട്ടോ. ഇപ്പോൾ വിചിത്ര സിൽക്സ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇനി ഇതാ വിചിത്ര സിൽക്സിൽ തന്നെ സൈ അടിഭാഗത്ത് കസവൊക്കെ വരുന്ന ടൈപ്പിലാണ്. ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ അതൊക്കെ അക്കോബയാണ്. അക്കോബയിലും ഒരുപാട് കളേഴ്സ് അവർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇപ്പുറത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കോട്ടണിൽ വരുന്ന പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത്തിരി ലൈനിങ് വെക്കാൻ കുറച്ച് കട്ടിയുള്ളത് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും അത് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ കളക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം പർദ്ദയിലൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കളക്ഷൻസ് ആണ്. ഒരുപാട് കളക്ഷൻസ് പർദ്ദയിൽ അവർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഫുള്ള് ലൈനിങ്ങുകളാണ് കേട്ടോ. പോളിസ്റ്റർ ലൈനിങ് ആണ് ഈ കാണുന്നതെല്ലാം. ഈ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജപ്പാൻ സാറ്റിനാണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ജപ്പാൻ സാറ്റിനിൽ പെടുന്ന മെറ്റീരിയലാണ്. അതൊക്കെ നമുക്ക് ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതിലും ഒരുവിധ ഒരുവിധം എല്ലാ കളേഴ്സും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം നമ്മുടെ വെൽവെറ്റാണ്. ഒരുപാട് കളേഴ്സിൽ വെൽവെറ്റ് അവൈലബിൾ ആണ്. എല്ലായിടത്തും അങ്ങനെ കളേഴ്സ് കാണാറില്ല. ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ സാറ്റിനാണ്. അതിലും ഒരു ഓൾമോസ്റ്റ് കുറേ കളറുകൾ അവർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പിന്നെ അതാ കോട്ടണിൽ വരുന്ന ലൈനിങ് ആണ്. കോട്ടണിലെ ലൈനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വെറും ഇരുപത്തഞ്ച് രൂപ മുതലാണ് കേട്ടോ. ഇരുപത്തഞ്ച് രൂപ, പിന്നെ നാൽപ്പത് രൂപ, അങ്ങനെയാണ് കേട്ടോ ലൈനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതാ കുറച്ച് യൂണിഫോമിറ്റി പോലത്തെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാരികളുണ്ട്. സെയിം കളറുകൾ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം അങ്ങനെയാണല്ലോ.
ഇപ്പം ഞാൻ കാണിച്ചത് ഒന്നുമല്ല കേട്ടോ, ഇനി ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് വന്ന് നോക്കൂ.
റണ്ണിങ് മെറ്റീരിയൽസിന് പുറമെ നമുക്ക് ലേസുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഏത് മോഡൽ ഏത് കളറിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ലേസുകൾ അവൈലബിൾ ആണ്. സിൽവറിലുണ്ട്, ഗോൾഡൻ ഉണ്ട്, കോപ്പറിലുണ്ട്, സ്റ്റോൺ വർക്ക് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്. അങ്ങനെ വേണ്ട ഒട്ടുമിക്ക എല്ലാ കളേഴ്സുകളും ഇവിടെ ലേസുകൾ അവൈലബിൾ ആണ്. അത് ഫോക്കസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. എല്ലാത്തിലും ഉണ്ട്. ബീഡ്സ് വർക്ക് വേണമെന്നുണ്ടെങ്കിൽ ബീഡ്സ് വർക്ക് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ മീറ്റർ ഒക്കെ വരുന്നതാണെങ്കിൽ ഇതാ ഇങ്ങനത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ നെക്കിന്റെ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഈ സൈഡ് മാത്രം അടിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനത്തെ കുറെ കളക്ഷൻസ് ഉണ്ട്.
സിൽവറിൽ വേണമെന്നുണ്ടെങ്കിൽ സിൽവറിലുണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി, സൈഡ് അടിച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാം. തയ്യലറിയുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് റണ്ണിങ് മെറ്റീരിയൽ പ്ലെയിൻ വാങ്ങിച്ചിട്ട്, അല്ലെങ്കിൽ ജോർജറ്റിലും ഉണ്ട് പ്ലെയിൻ വാങ്ങിച്ചിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ്. മൾട്ടി കളർ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ മൾട്ടി കളറിലും കൂടെ അവൈലബിൾ ആണ്. ഒരുപാട് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ലേസിലാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനത്തെ ലേസുകൾ തപ്പിയിട്ട് ആരും പോകണ്ട. ഇങ്ങനത്തെ ലേസുകളിലും ഒരുപാട് കളേഴ്സ് അവൈലബിൾ. മറ്റേ നൈറ്റ് ഒക്കെ തയ്ക്കുമ്പോൾ അതിന് ലേസുകൾ ആവശ്യം, അതിനൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതാ നമ്മുടെ ഗൗണൊക്കെ തയ്ക്കുമ്പോൾ മറ്റേ ബ്ലൗസിനൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പിലുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിവിടെ ഇവിടെ വന്നപ്പോ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ജീജ ചേച്ചി കണ്ടു കേട്ടോ. നമ്മുടെ പുതിയ subscriber ആണ്. ചേച്ചി ഇവിടെ എന്തിനു വന്നതാണ്? ഷോപ്പിങ്ങിന് വന്നതാ? ചേച്ചി വിചാരിച്ച പോലത്തെ ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടിയാ? കിട്ടിയാ?
ഞങ്ങൾ സെറ്റിൽഡ് ബോംബെയിലാണ്.
അതെ. അപ്പൊ അവിടുത്തെ ഷോപ്പ്, അവിടെ ഇതുപോലത്തെ ഷോപ്പ് ഉണ്ടല്ലേ? ഇവരുടെ തന്നെ ബ്രാഞ്ച് ഉണ്ടോ അവിടെ?
ഇല്ല, ഷോപ്പുകളുണ്ട്.
ഉണ്ട് അല്ലേ? ആ ആ. അപ്പൊ ഓണായിട്ട് നാട്ടിൽ വന്നതാണോ?
നാട്ടിൽ വന്നതാണ്.
അതെ. ആ ശരി.
ഇവർക്ക് ഓൺലൈൻ സർവീസ് അവൈലബിൾ ആണേ, മറക്കല്ലേ. ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കൂ.
അപ്പൊ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ രാഗം തിയേറ്ററിന്റെ സൈഡിലാണ് കേട്ടോ. Parag Fashion ആണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇവർക്ക് ഓൺലൈൻ സർവീസ് അവൈലബിൾ ആണ്. അപ്പൊ ഓണത്തിന് ശേഷം ഇവര് ഓൺലൈൻ സർവീസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഏത് വേണമെന്ന് നിങ്ങൾക്ക് ഞാൻ തന്ന വീഡിയോയിൽ ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അവര് ഓൺലൈനിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും comment ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി Onam.
പ്ലേസ് ഒരിക്കൽ കൂടി പറയാണ്, രാഗം തിയേറ്ററിന്റെ സൈഡിൽ തൃശ്ശൂർ ടൗണിൽ കേട്ടോ. ബൈ.